Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ദിത്വാ ചുഴലിക്കാറ്റ് നിലവിൽ ശക്തി കുറഞ്ഞ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. സിസ്റ്റം നിലവിൽ തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി തീരങ്ങൾക്ക് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. മേഖലയിൽ നിലവിൽ ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെടുന്നുണ്ട്. ദിത്വ അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ ഈ തീരങ്ങൾക്ക് സമാന്തരമായി സാവധാനം സഞ്ചരിച്ച് വീണ്ടും ശക്തി കുറഞ്ഞ് ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. അതേസമയം സിസ്റ്റം കേരളത്തിൽ നിന്ന് അകന്നു തുടങ്ങിയതോടെ ഇതിന്റെ സ്വാധീനത്താൽ നിലനിന്നിരുന്ന മഴസാധ്യതയും തണുപ്പും നീങ്ങിത്തുടങ്ങി. വളരെ താഴ്ന്നിരുന്ന താപനില ഇനി ഉയരും. സംസ്ഥാനത്തിനു മുകളിൽ നിലനിന്നിരുന്ന ദിത്വായുടെ മേഘങ്ങൾ നീങ്ങിയതാണ് ഇതിനു കാരണം. എന്നാൽ മറ്റന്നാൾ നാലു ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് അലർട്ട്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനുള്ള സാധ്യതയും നിലവിലുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.